ചില തെരഞ്ഞെടുപ്പ് പ്രചരണ കാഴ്ചകളിലേക്ക് കൂടി പോകണം. ആലപ്പുഴയിൽ നിന്ന് ഷാജഹാൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ആലപ്പുഴയിൽ സജീവമായി തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അവിടെ എ എം ആരിഫ് വലിയ തോതിൽ മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. കാരണം നേരത്തെ തന്നെ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ പൂർത്തിയാക്കി ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നു നമ്മൾ കണ്ടതാണ്. കെ സി വേണുഗോപാലാണ് അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ കൂടി ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മത്സരമായി ആലപ്പുഴ മാറിയിരിക്കുകയാണ്. Shaji, good morning.
Morning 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 Manu.
ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? എന്ത് വിശേഷമാണ് പങ്കുവയ്ക്കാനുള്ളത്?
ആ മനു, ഞാനിപ്പം നിൽക്കുന്നത് ആരിഫിനോടൊപ്പമാണ്. ആരിഫിനെ നമുക്കറിയാം, വളരെ തിരക്ക് പിടിച്ച ഒരു പ്രചരണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ റൗണ്ട് ആദ്യ റൗണ്ടൊക്കെ കഴിഞ്ഞു. ഒരു ദിവസവും രാവിലെ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് നോമ്പാണ്. അപ്പോൾ ഈ നോമ്പിൻ്റെയൊക്കെ ഇടയ്ക്ക് പ്രചരണമുണ്ട്. ഏറെ വൈകിയാണ് വീട്ടിലെത്തുന്നത്. പുലർച്ചെ തന്നെ പോകണം. രാവിലെ മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ വിളികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. നമസ്കാരം. എങ്ങനെയുണ്ട് നമ്മുടെ പ്രചരണം? എന്തായാലും ആദ്യ റൗണ്ടൊക്കെ പൂർത്തിയായി. വികസനമാണ് ഞാനിപ്പോൾ പലയിടത്തും കണ്ടത്. നമ്മൾ വികസനമാണ് മുന്നോട്ട് വയ്ക്കുന്ന ഏക പ്രചരണ ആയുധം. അത് പറയാനും മാത്രമുള്ള പ്രചരണങ്ങൾ ചെയ്യാനുള്ള വികസനങ്ങൾ നമുക്ക് മണ്ഡലത്തിലുണ്ട്. എങ്ങനെയാണ് പൊതുവെ
അല്ല, വികസനം മാത്രമല്ല, രാഷ്ട്രീയമുണ്ട്, മറ്റ് പല കാരണ ഘടകങ്ങളുമുണ്ട്. അത് മാത്രം വികസനത്തെ മാത്രം മുൻനിർത്തിയല്ല, എന്നാൽ വികസനത്തിന് അഭിമാനകരമായ നേട്ടങ്ങൾ പറയാനുള്ളത് കൊണ്ടാണ് വികസനത്തിന് മുൻതൂക്കം കൊടുക്കുന്നത്. രാഷ്ട്രീയം പറയുന്നത് നമ്മുടെ രാജ്യത്തൊരു മതനിരപേക്ഷ ഗവൺമെൻറ് വരേണ്ടതും, അല്ലെങ്കിൽ ആ മതനിരപേക്ഷ ഏത് ഗവൺമെൻറ് വന്നാലും അതിൻ്റെ മതനിരപേക്ഷ ഗവൺമെൻറ് എന്നുള്ള അല്ലെങ്കിൽ നയ നയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചാൽ അതിനെ പിടിച്ചു കൊണ്ടുവരാൻ ഇടതുപക്ഷത്തിൻ്റെ ശക്തി എത്ര കണ്ടു കൂടുന്നു അത്രയും നല്ലതാണെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ പത്തൊമ്പത് പേരെ അങ്ങോട്ട് അയച്ചിട്ട് അവിടെ അവിടെ എൻ ഐ എ ഭേദഗതി പോലുള്ള ബില്ലിന്മേൽ ഒക്കെ കളിച്ച കളി കണ്ടില്ലേ? പിന്നെ
അതെന്താ ശരിക്കും സംഭവിച്ചത്? ഇപ്പോൾ ഒട്ടനവധി സോഷ്യൽ മീഡിയയിലൂടെ അത് പ്രചരണങ്ങൾ വരുന്നു.
ആഹാ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് ഒരു കുറച്ചുകൂടി അധികാരം നൽകുന്ന ഒരു ഭേദഗതിയാണ്. രണ്ട് ഭേദഗതികളാണ് വന്നത്. ഒന്നും കൂടുതൽ അധികാരം നൽകുന്നത്, ഏത് പോലീസ് സ്റ്റേഷനിലും ഇന്ത്യയിലിരിക്കുന്ന ഏത് പോലീസ് സ്റ്റേഷനിലും ഇരിക്കുന്ന കേസ് നേരിട്ട് ഏറ്റെടുത്ത് അന്വേഷിക്കാൻ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അധികാരം കൊടുക്കുന്ന ഒരു ബില്ലാണ്. അതിന് അതത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയോ പോലീസ് ചീഫിൻ്റെയോ അല്ലോ ഒന്നും അധികാര അനുവാദം വേണ്ട, മുമ്പ് വേണമായിരുന്നു. ആ ആ അനുവാദം വേണ്ട എന്നുള്ളതാണ് എടുത്തു കളയുന്ന ഭേദഗതി. മറ്റൊന്ന്, ഇങ്ങനെ പ്രതികളായി വരുന്ന ആളുകളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിന് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അധികാരം കൊടുക്കുന്ന ഒരു ഭേദഗതിയാണ്. അപ്പോൾ നിലവിൽ തന്നെയുള്ള എൻ ഐ എ നിയമം വെച്ചുകൊണ്ടാണ് ധാരാളം പൗരാവകാശ പ്രവർത്തകരെ അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരെ ഇപ്പോൾ ഒക്കെ പിടിച്ചകത്തിട്ടിരിക്കുന്നത്. പിന്നെ മുംബൈയിലെ നേതാവ്, ഇപ്പോൾ പുറത്ത് വന്ന സായിബാബ, പിന്നെ നമ്മുടെ സ്റ്റാൻ സ്വാമി, അതുപോലെ തന്നെ മദനി, പിന്നെ നമ്മുടെ സിദ്ദിഖ് കാപ്പൻ, ഇങ്ങനെ ധാരാളം പേര് പിടിച്ച് ഈ ഈ നിയമത്തിൽ വെച്ചുകൊണ്ടാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ, പ്രൊഫസർമാരെ, വിദ്യാർത്ഥികളെ, പണ്ഡിതന്മാരെ ഒക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ അധികാരം കൂടെ കൂടുതൽ കൊടുത്താലുണ്ടാകുന്ന ആപത്തിനെക്കുറിച്ചാണ് പാർലമെൻറ്റ് ചർച്ച ചെയ്ത് ചർച്ച ചെയ്തപ്പോൾ എല്ലാവർക്കും നല്ല നിലയിലുള്ള എല്ലാവരും ഒരുപോലെ പറഞ്ഞു, ഇത് പാടില്ല ഈ ഭേദഗതി എന്ന്. പ്രതിപക്ഷം മുഴുവൻ പേരും പറഞ്ഞു. ഘോരഘോരം കോൺഗ്രസും വാദിച്ചു. പക്ഷേ വോട്ടെടുപ്പിൻ്റെ ഘട്ടം വന്നപ്പോഴത്തേക്ക് കോൺഗ്രസ് ബി ജെ പിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു.
അപ്പോൾ വിരലെണ്ണാവുന്നതിന് മാത്രമേ എതിർക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സ്പീക്കർ വിവേചനാധികാരം ഉപയോഗിച്ച് പറഞ്ഞു, ഇനിയിപ്പോൾ ബാലറ്റൊന്നും പറ്റത്തില്ല, എതിർപ്പുള്ളവർ നേരെ എഴുന്നേറ്റ് നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ശക്തമായി എഴുന്നേറ്റ് നിന്നു. ചുറ്റുപാട് നോക്കിയപ്പോൾ വേറെ ആരും കാണാനില്ല, ആറ് ആറ് പേരേ ഉള്ളൂ, ഏക മലയാളി ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അമിത്ഷാ അലറാൻ തുടങ്ങി.
അല്ല, ഇവിടുന്ന് പതിമൂന്ന് പത്തൊമ്പത് പേര് ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു. അവരാരും അവർ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. അപ്പോൾ എൻ അമിത്ഷാ പറഞ്ഞു, ലോകം കാണട്ടെ, ഓരോ തീവ്ര കണ്ടില്ലേ അലർച്ച, നിങ്ങൾ കണ്ടില്ലേ? ഓ അലർച്ച നമ്മൾ ഏതെങ്കിലും ഒരു പാർലമെൻറ്റാണെന്ന് നോക്കിയോ, ഒരു പൊതുസമ്മേളനത്തിൽ പോലും മനുഷ്യൻ ഇങ്ങനെ അലറത്തില്ല, കണ്ടില്ലേ? അമ്മാതിരി അലർച്ചയാണ്, ലോകം കാണട്ടെ, ആരാണ് തീവ്രവാദികൾക്കൊപ്പം, ആരാണ് തീവ്രവാദികൾ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കതിനകത്ത് പ്രശ്നമില്ല. കാര്യം നമ്മളൊരു നിലപാടാണല്ലോ, നിലപാടിനനുസരിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നിലപാടാണ്, മതേതര പ്രസ്ഥാനങ്ങളെല്ലാം നിലപാടാണ്. പക്ഷേ ആ നിലപാടിൽ ഉറച്ചു നിന്നു, വെള്ളം ചേർത്തില്ല. അതാണ് ഞാനെടുത്ത ഒരു നിലപാട്.
അത് ജനങ്ങൾക്കെല്ലാം ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടില്ലേ?
തീർച്ചയായും തീർച്ചയായും നമ്മൾ ഈ കനൽ ഒരു തരി മതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കുകയും പ്രശംസിക്കുകയൊക്കെ ചെയ്തേക്കുമ്പോൾ ഒരു കൂട്ടർ പ്രശംസിക്കാനും ഉപയോഗിക്കും, ഒരു കൂട്ടർ കളിയാക്കാനും ഉപയോഗിക്കും. രണ്ടായാലും ഉപയോഗിക്കുമ്പോഴൊക്കെ സത്യത്തിൽ അതിന് നമ്മൾ അർഹതയുണ്ടോ എന്ന് തോന്നിയ ഒരു സന്ദർഭമായിരുന്നു അത് വാസ്തവത്തിൽ. അതാ അങ്ങനെ പറയുന്നതിൽ പിന്നെ പ്രസക്തി ഉണ്ടാക്കി തന്ന ഒരു സംഭവമാണ് ആ സംഭവം.
ഇതിപ്പോൾ പ്രതിപക്ഷ
വികസ വികസന കാര്യത്തിൽ നമുക്ക് പറയാമെന്ന് വെച്ചാൽ എനിക്ക് ഇരുന്ന മുൻഗാമികളെ ഒന്നും ഞാൻ വ്യക്തിപരമായി തേജോവധം ചെയ്യാനോ അവരെ കഴിവ് ഇല്ലാത്തവരാണെന്നോ ഒന്നും പറയാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ അവരെല്ലാം കൂടി പരിശ്രമിച്ചിട്ടാകെ കായംകുളം മുതൽ എറണാകുളം വരെയുള്ള തീരദേശ റെയിൽവേ പാത വന്ന് നിന്നത് കായംകുളത്തു നിന്ന് ഹരിപ്പാട് വരെയാണ്. ഹരിപ്പാട് ടു അമ്പലപ്പുഴ ഞാൻ വന്നതിന് ശേഷമാണ്. ഈ അമ്പലപ്പുഴ ടു എറണാകുളം എന്ന് പറയുന്നത് സ്റ്റാൻഡ് സ്റ്റില്ലാണ്, അനങ്ങുന്നില്ല. നയമാണെങ്കിലോ അതത് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ ഭൂമി ഏറ്റെടുത്ത് കൊടുത്താൽ മാത്രമേ പിന്നെ പാത ഇരട്ടിപ്പിക്കൂ എന്നാണ് എപ്പോഴും അദ്ദേഹം പറയുന്നത്. വൈ എനിക്ക് പിന്നെ നമ്മുടെ പീയൂഷ് ഗോയൽ മന്ത്രി സാറാണെങ്കിലും അശ്വിനി വൈഷ്ണവ് സാറാണെങ്കിലും അവരൊക്കെ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, this a policy matter, state government should take the land acquisition, make land acquisition proceedings, the we will do എന്നാണ് പറയുന്നത്. അല്ലാതെ അങ്ങനെ പറഞ്ഞ് നമ്മൾ അടക്കി അയക്കുകയാണ്. പിന്നെ ഞാൻ അതിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ലാതെ മനസ്സിലായതോടുകൂടിയാണ് ദക്ഷിണ മേഖലാ ജനറൽ മാനേജരെ കൊണ്ട് നമ്മൾ പിന്നെ ഇതെല്ലാം പിന്നെ റിപ്പോർട്ടുണ്ടാക്കിച്ച് കുറേ പുറകെ നിന്ന് മൂന്ന് സി ഒമാർ വന്ന് നീതി ആയോഗിനെ അയച്ചു, അവിടുന്ന് സി ഒമാരെ കൊണ്ടുവന്ന് പല പൊളിറ്റിക്കൽ പ്രഷറുകളും നമ്മൾ ചെലുത്തി ചെലുത്തിയാണ് പല രൂപത്തിൽ എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും ഉപയോഗിച്ചു എന്ന് കരുതിക്കോ.
അതിൻ്റെ പുറകെ നിന്നു.
ആ ബന്ധങ്ങളെല്ലാം ഉപയോഗിച്ചാണ് നമ്മളതിൽ ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്ററുപത് കോടി രൂപ അനുവദിപ്പിച്ചത്. ബൈപ്പാസ് തർക്കിച്ച് തർക്കിച്ച് എത്ര കൊല്ലം പോകുമായിരുന്നു?
അതെ അതെ അതെ.
പത്ത് കൊല്ലമെങ്കിലും മിനിമം പോകുമായിരുന്നു ആ തർക്കം. അതാണ് നമ്മൾ പരിഹരിച്ചത്. ഒന്നര അപ്പോൾ പിന്നെ ഇപ്പോൾ വഴികൾ കോളേജ് ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ കിടക്കുമായിരുന്നു.
ഇതിപ്പോൾ വേറെ ഇപ്പം ലോകത്ത് എനിക്ക്
പത്ത് കോടി രൂപ കൂടി അനുവദിപ്പിച്ച് കൊണ്ടുവന്നത് പൂർത്തീകരിപ്പിച്ചപ്പോഴാണ് നടന്നത്.
എനിക്ക് തോന്നുന്നു ഇന്ത്യയെ പോലും ഒരു പതിനയ്യായിരം കുടുംബത്തിന് വേണ്ടി ഒരു നൂറ് കോടി മുടക്കി ഒരു പാലം പണിയുന്നത് എനിക്ക് തോന്നുന്നത് ആരിഫിൻ്റെ മണ്ഡലത്തിലായിരുന്നു.
ആ അതൊരു എൻ്റെ ഒരു അഭിമാന ഒരു എന്താ പറയുക പ്രശ്നമായിരുന്നു. അതിൽ ഒരുപാട് തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആ തുടക്കത്തിലുണ്ടായിരുന്നു.
പെരുമ്പളം.
അതെല്ലാം പെരുമ്പളം പാലവുമായി ബന്ധപ്പെട്ട് അതെല്ലാം പരിഹരിച്ച് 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 പിണറായി സർക്കാരിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ സഖാവ് ജി സുധാകരൻ്റെ നല്ല ഇടപെടലിൻ്റെയൊക്കെ ഫലമായി അത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തി. ഇന്നവിടെ പോകുന്നുണ്ട് ഞങ്ങൾ.
എന്തായാലും ഒട്ടനവധി കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് നമുക്കറിയാം, അദ്ദേഹത്തിന് വളരെയധികം തിരക്കാണ്. ഈ തിരഞ്ഞെടുപ്പിൻ്റെ തിരക്ക് അത് മാത്രമല്ല, ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹത്തെ കാണാനായിട്ട് ഒട്ടനവധി ആളുകൾ വരുന്നു. മനു, ആ ഒക്കെ തിരക്ക് കാരണം അദ്ദേഹത്തെ നമ്മൾ തൽക്കാലത്തേക്ക് വിടുകയാണ്. നമുക്കെന്തായാലും അദ്ദേഹത്തെ ഉച്ചയ്ക്ക് നമുക്ക് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പോയി അദ്ദേഹത്തിൻ്റെ ആ പാലത്തിൻ്റെ നിർമ്മാണം പുരോഗമിക്കുന്ന വിലയിരുത്താൻ പോകുന്നുണ്ട്. അവിടെ എന്തായാലും നമ്മളും കൂടെ അദ്ദേഹത്തോടൊപ്പം പോകുന്നുണ്ട്. മുൻ മന്ത്രി ജി സുധാകരനും ഉണ്ടാവും എന്നാണ് നമുക്കറിഞ്ഞത്. എന്തായാലും പ്രചരണം സജീവമായി കഴിഞ്ഞു. കെ സി വേണുഗോപാലിൻ്റെ ഇന്ന് മണ്ഡലം കൺവെൻഷനുകൾ നടക്കുകയാണ് ആലപ്പുഴയിൽ. അതിലും ഒട്ടനവധി കാര്യങ്ങൾ ഇനിയും വരും ദിവസങ്ങളിൽ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. എന്തായാലും മണ്ഡലം മൂന്ന് സ്ഥാനാർത്ഥികളും എത്തിയതോടുകൂടി വളരെ തിരക്ക് പിടിച്ച പ്രചരണം ആലപ്പുഴയിൽ നടക്കുകയാണ്. മനു.
ശരി, ഓക്കെ ഓക്കെ ഷാജി. ഷാജഹാനാണ് ആലപ്പുഴയിൽ നിന്ന് എ എം ആരിഫിനോടൊപ്പം നമ്മളോട് സംസാരിച്ച് ഈ വാർത്ത ഈ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞത്, പ്രതീക്ഷകളും ഒപ്പം തന്നെ നിലപാടുകളും പങ്കുവയ്ക്കുകയും ചെയ്തത്.